വളരെ നിർണായകമായ മാച്ചിന് മുംബൈയും രാജസ്ഥാനും തയ്യാറെടുക്കുന്നു. വേദി സവായ് മാൻസിംഗ് സ്റ്റേഡിയം, ജയ്പൂർ. ഇത്തവണ ഇതുവരെ ഈ വേദിയിൽ 200 ക്രോസ് ചെയ്യാൻ ടീമുകൾക്കായിട്ടില്ല. 180-നും 190-നും ഇടയിൽ നേടാനായാൽ അതൊരു മികച്ച ടോട്ടലായിരിക്കും. 2 തവണ RR ഇവിടെ സ്കോർ ഡിഫെൻഡിംഗ് നടത്തിയിട്ടുമുണ്ട്. GTക്കെതിരെയും അത് സംഭവിക്കുമായിരുന്നു. എന്നാൽ തെവാട്ടിയും റാഷിദ് ഖാനും ചേർന്ന് സഞ്ജുവിനെ തടഞ്ഞു. RCBക്കെതിരെ 184 RR chase ചെയ്ത് ജയിച്ചിട്ടുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ടോസിന് വലിയ പ്രാധാന്യം ജയ്പൂരിലില്ല. ബെറ്ററായി പെർഫോം ചെയ്താൽ 2 പോയിന്റ് നേടാം. എവേ മാച്ചുകളിൽ മികച്ച റെക്കോർഡ് കീപ്പ് ചെയ്യുന്ന ചരിത്രം മുംബൈക്കുണ്ട്. എന്നാൽ ജയ്പൂരിൽ നേരെ മറിച്ചാണ് കാര്യങ്ങൾ. കളിച്ച 7-ൽ 5-ലും തോറ്റു. അവസാനം ജയിക്കാനായത് 2012-ലാണ്. നന്ദ്രെ ബർഗറുടെയും സന്ദീപ് ശർമ്മയുടെയും പരിക്കാണ് രാജസ്ഥാന്റെ പ്രശ്നം. നന്ദ്രെ ബർഗർ ഇഞ്ചുറി തരണം ചെയ്തിട്ടുണ്ട്. സന്ദീപ് ശർമ്മയും നന്നായി റിക്കവർ ചെയ്യുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇവരിൽ ആരെങ്കിലും കളിക്കുമോ എന്നത് കണ്ടു തന്നെ അറിയണം. രോഹിത്തിനെ 5 തവണ സന്ദീപ് ശർമ്മ പുറത്താക്കിയിട്ടുണ്ട്. ബോൾട്ടും ആവേശ് ഖാനും 2 തവണ വീതവും. സൂര്യകുമാർ യാദവിനെതിരെയും ഹർദിക്കിനെതിരെയും മികച്ച റെക്കോർഡാണ് ചാഹലിനുള്ളത്. അതായത് മുംബൈ ബാറ്റേഴ്സിനെതിരെയൊക്കെ RR bowling നിരക്ക് തന്നെയാണ് മുൻതൂക്കം. ഇവർക്കൊക്കെ ബദലായി ജസ്പ്രീത് ബുംറ എന്ന ഒറ്റ പേരാണ് മുംബൈക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. സഞ്ജുവും ബട്ട്ലറും ഹെറ്റ്മയറുമൊക്കെ പലതവണ ബുംറയ്ക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞിട്ടുണ്ട്. കാര്യമായ ഇഞ്ചുറി പ്രശ്നങ്ങളൊന്നും മുംബൈ നിരയിലില്ല. ഓവർസീസ് സ്ലോട്ടുകളിൽ അല്പം ചർച്ചയുണ്ടാകും. പേസ് അറ്റാക്കിലേക്ക് തുഷാരയെത്താൻ വലിയ സാധ്യതയുണ്ട്. ടോസ് ഒരു ഫാക്ടർ ആകില്ലെങ്കിലും ചേസിങ്ങിന് തന്നെയായിരിക്കും മുംബൈക്ക് താല്പര്യം. ബാറ്റിംഗിൽ തന്നെയാണ് ഇത്തവണയും അവർക്ക് വിശ്വാസം. ചേസിങ്ങിൽ RRനുള്ള ഇമ്പാക്റ്റും മുംബൈക്ക് നന്നായി അറിയാം. ടേബിളിലെ ലീഡ് ഉയർത്താൻ തന്നെയായിരിക്കും സഞ്ജുവിന്റെ ശ്രമം. മുന്നോട്ട് കുതിക്കാൻ ഹാർദിക് പാണ്ഡ്യയും. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.